സഹകരണ വകുപ്പ് അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷം സംസ്ഥാനത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾക്ക് ജില്ലാ തലത്തിൽ ഏർപ്പെടുത്തിയ അവാർഡ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവാർഡ് സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവനിൽ നിന്നും bank president M M Thomas Melvattam, ഭരണസമിതി അംഗങ്ങൾ, bank സെക്രട്ടറി ജോജിൻ മാത്യു എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. മെച്ചപ്പെട്ട ലോകക്രമം കെട്ടിപ്പടുക്കുകയും സുസ്ഥിര വികസനം സാധ്യമാക്കുന്നതിനും സംഘങ്ങൾ നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങളടങ്ങിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് അവാർഡ് തീരുമാനിച്ചത്. ഓഹരി ഉടമകളുടെ എണ്ണം, ഓഹരി മൂലധനം, നിക്ഷേപം, വായ്പാ വിതരണം, പ്രവർത്തന മൂലധനം, വ്യാപാരം, ലാഭം, കുടിശ്ശിക ശതമാനം, ലാഭവിഹിതം, ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ, സാമൂഹ്യക്ഷേമ പ്രവർത്തനം, കോവിഡ് പത്തൊമ്പത് കാല പ്രവർത്തനം, ബാങ്കിംഗ് രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, സർക്കാർ സഹകരണ വകുപ്പ് തല പരിപാടികളുടെ പങ്കാളിത്തം, വാർഷിക പൊതുയോഗത്തിലെ അംഗങ്ങളുടെ പങ്കാളിത്തം, അവാർഡുകൾ, അംഗീകാരങ്ങൾ, റിസർവുകൾ തുടങ്ങിയ മുപ്പതോളം മാനദണ്ഡങ്ങളുടെ കഴിഞ്ഞ നാല് വർഷത്തെ വളർച്ചയുടെയും പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ബാങ്കിനെ അവാർഡിന് തിരഞ്ഞെടുത്തത്.
സഹകരണ വകുപ്പ് അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ സഹകരണ ബാങ്കുകൾക്ക് നൽകുന്ന അവാർഡ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ച വിവരം അറിയിക്കുന്നു. അതിനുള്ള അവാർഡ് അന്തർദേശീയ സഹകരണ ദിനമായ ജൂലൈ ആറിന് ശനിയാഴ്ച kottayam ത്ത് ചേർന്ന സമ്മേളനത്തിൽ വെച്ച് ബഹു സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനിൽ നിന്ന് ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും ചേർന്ന് ഏറ്റുവാങ്ങുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാല് വർഷത്തെ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളും വളർച്ചയും പരിഗണിച്ചാണ് ബാങ്കിന് ഈ അവാർഡ് ലഭിച്ചത്.
തുടർച്ചയായി അംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നൽകുന്ന അറുപത്തിയൊൻപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള I S O certified class one super grade ബാങ്കാണ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കെന്ന് പ്രസിഡന്റ് എം എം തോമസ് മേൽവട്ടം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ എസ് അജികുമാർ മറ്റത്തിൽ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Pala.